ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീട്ടിലെ പറമ്പിൽ കണ്ട ഒരു ചെടിയാണ്. കാട് പിടിച്ച് കിടക്കുന്നത് പോലെ അങ്ങ് കിടക്കുകയാണ്. പക്ഷേ നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു. ഇതിൻ്റെ പേര് മോർണിംഗ് ഗ്ലോറി എന്നാണ്. ഇത് സാധാരണയായിട്ട് നമ്മുടെ മതിലുകളിലും വീടിൻ്റെ ഗേറ്റിലുമെല്ലാം വളർന്ന് പുഷ്പിക്കുന്ന മോർണിംഗ് ഗ്ലോറിയാണ്. വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ചെടിയാണിത്. പിങ്ക്, പർപ്പിൾ, ചുവപ്പ്, നീല എന്നീ നിറങ്ങളിൽ പൂക്കൾ വിടർന്നു നിൽക്കുന്നത് സുന്ദരമായ കാഴ്ചയാണ്. ഏകദേശം ആയിരത്തോളം ഇനങ്ങൾ ഈ പൂച്ചെടിയിലുണ്ട്. സത്യത്തിൽ ഇത് കാട്ടിൽ കാണുന്ന ഒരു പൂച്ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ ഭംഗി കൊണ്ടാകാം എല്ലാവരും നഴ്സറിയിൽ നിന്നിത് വാങ്ങി വെക്കാറുണ്ട്. ഏകദേശം മുപ്പത് രൂപയൊക്കെ ഉള്ളൂ ഇതിൻ്റെ തൈകളുടെ വില. ഇരുണ്ടതും ചെറുതുമായ ഹൃദയാകൃതിയിലുള്ള ഇലകളോട് കൂടിയതാണ് ഈ ചെടി. ഡൊമസ്റ്റിക് മോർണിംഗ് ഗ്ലോറി എന്നാണ് ഇതിൻ്റെ പേര്. മൂൺ ഫ്ലവർ എന്ന മറ്റൊരിനം കൂടിയുണ്ട്. അത് സൂര്യൻ അസ്തമിക്കുമ്പോൾ വിടരുകയും രാത്രി മുഴുവൻ പൂത്തുലഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ടൈപ്പാണ്. രണ്ട് മൂന്ന് ദിവസം അവധി കിട്ടിയതുകൊണ്ട് ഞാൻ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നമ്മളുടെ കൃഷിയൊക്കെ ഒന്ന് നോക്കുന്ന കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ കണ്ടപ്പോഴാണ് ഇതിനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. കണ്ടില്ലേ എത്ര ഭംഗിയാണെന്ന്. സത്യത്തിൽ ഇത് ചെടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത് മോർണിംഗ് ഗ്ലോറി ആണെന്ന് അറിഞ്ഞതും അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കളക്ട് ചെയ്തതും. ഇത് സെപ്റ്റംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ പൂവിടുന്നത്. ഈ പൂക്കൾക്കൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഗ്രാമഫോണൊക്കെ ഇല്ലേ, അതിൻ്റെ ഏകദേശം ഒരു ഷേപ്പാണ് ഇതിൽ കാണുന്നത്. നല്ല ഭംഗിയാണ്. അതിൻ്റെ കളറാണ് ഏറ്റവും അട്രാക്റ്റീവ്. നല്ല പർപ്പിൾ കളറിൽ കൂട്ടത്തോടുകൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. കണ്ടില്ലേ? എനിക്കിതിനെ നമ്മളുടെ വീട്ടിലെ മാൻഡിവില്ലയായിട്ട് നല്ല സാമ്യം തോന്നി ആ പൂക്കൾക്ക്. കോളാമ്പി ചെടി എന്നൊക്കെ പറയുന്ന ചെടിയില്ലേ, അതുമായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാനിങ്ങനെ പൂവിൻ്റെ കളറും ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്കതിനൊന്നും വേണമെന്ന് തോന്നി. അങ്ങനെ ഞാനത് കളക്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഇതാ കണ്ടോ, എന്നെ കണ്ട ഒരാൾ ഓടുന്നത് കണ്ടോ. നല്ല വലിപ്പമുള്ള ഒരു ചേരയാണ്. ഞാൻ പറഞ്ഞില്ലേ അവിടെ കുറച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. അതും കൂടെ നമുക്കിനി ശരിയാക്കാനുണ്ട്. ദാ ഞാൻ ഒരെണ്ണം കളക്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തിലധികം വെറൈറ്റികളുണ്ടെന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഇവൾ കാട്ടിലെ സുന്ദരി തന്നെയാണ്, അത്രയ്ക്ക് മനോഹരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.